Soumya T V serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടോ. pramam episode നൂറ്റി രണ്ട്. രാംദേവ് ഒന്നും പറയാതെ റിപ്പോർട്ടർമാരെ നോക്കി ചിരിച്ചു. അവൻ മൗനം പാലിക്കുന്നത് കണ്ട് ശിവ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. രാംദേവ് എന്തുകൊണ്ടാണ് ശക്തമായ തെളിവുകൾ ഉണ്ടായിട്ടും മൗനമായിരിക്കുന്നതെന്ന് ശിവയ്ക്ക് മനസ്സിലായില്ല. രാംദേവ് അപ്പോഴൊക്കെയും ചിന്തിച്ചത് രാഘവന്റെ മകളുടെ ഭാവിയെക്കുറിച്ചായിരുന്നു. ആ കുട്ടിയെക്കുറിച്ച് വീണ്ടും ഒരു ചർച്ച വരാൻ രാംദേവ് ആഗ്രഹിച്ചിരുന്നില്ല. അവൻ മൗനം തുടർന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ശിവ പറഞ്ഞു, സാർ, ഇവർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സത്യം തെളിയിക്കാതെ പോകുന്നത് ശരിയല്ല. നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്നാൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് മാത്രമേ ആളുകൾ കരുതൂ. നമ്മൾ പ്രസ് മീറ്റ് വിളിച്ചത് തന്നെ നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. ഇനിയും വൈകണ്ടെന്നാണ് എന്റെ അഭിപ്രായം, ശിവ പറഞ്ഞു. അപ്പോൾ രാംദേവ് ശിവയെ നോക്കി. നോക്ക് ശിവ, ആ പെൺകുട്ടിക്ക് ഒരു പ്രശ്നവും വരാതെ നോക്കണം, അത്രേ എനിക്കുള്ളൂ. അതുകൊണ്ടാ ഞാൻ ഇതുവരെയും ഒന്നും മിണ്ടാതിരുന്നത്. ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു സീൻ ഒഴിവാക്കാമെന്ന് കരുതി. മിണ്ടാതിരുന്നത് കൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. എന്തായാലും നീ അവരെ വേദിയിലോട്ട് കൊണ്ടുവരൂ, അവര് തന്നെ മീഡിയക്കാരോട് സംസാരിക്കട്ടെ, റാം പറഞ്ഞു നിർത്തി. അപ്പോൾ ശിവ അവരുടെ ബോഡി ഗാർഡ്സിനെ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ചു. അവർ അപ്പോൾ അവിടെ നിന്നും എങ്ങോട്ടോ പോയി. ഈ സമയമെല്ലാം റിപ്പോർട്ടർമാർ തമ്മിൽ പലതും സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരിൽ പലർക്കും തെറ്റ് ചെയ്തു എന്ന് തന്നെയായിരുന്നു അവരുടെ വിശ്വാസം. കാരണം രാഘവന്റെ മുതലക്കണ്ണീര് അവർ അത്രത്തോളം വീണുപോയിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ശിവ പറഞ്ഞുവിട്ട ബോഡി ഗാർഡ്സ് തിരിച്ചു വന്നു. അപ്പോൾ അവരുടെ കൂടെ രാഘവന്റെ ഭാര്യയും മകളും ഉണ്ടായിരുന്നു. അവരെ കണ്ടപാടെ രാഘവൻ വല്ലാതെ ഭയന്ന പോലെ അവരുടെ അടുത്തേക്ക് ചെന്നു. രാധയും ശാരികയും വേദിയിൽ കയറുന്നത് തടയണമെന്ന് മാത്രം രാഘവൻ ആഗ്രഹിച്ചു. കാരണം അവർ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ താനും ധീരവും കുടുങ്ങുമെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. രാഘവൻ ഓടി വരുന്നത് കണ്ട രാധ ഭയന്ന് പിന്നോട്ട് മാറി. അവൾക്ക് രാഘവൻ തന്നെ തല്ലുമെന്ന് ഉറപ്പായിരുന്നു. എന്നിട്ടും അവൾ സത്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിച്ചു. തന്റെ മകൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയെങ്കിലും ആ സത്യങ്ങൾ തുറന്നു പറഞ്ഞേ പറ്റുമെന്ന് അവർക്ക് തോന്നി. രാംദേവ് അത്രത്തോളം ആ കുടുംബത്തെ സഹായിച്ച ഒരാളാണ്. അയാളെ ചതിക്കാൻ ഇനിയും കൂട്ടിനിൽക്കുന്നത് ശരിയല്ലെന്ന് മാത്രമാണ് രാധ ചിന്തിച്ചത്. രാധയുടെ മാറ്റമറിയാതെ രാഘവൻ അവരെ തടയാൻ ചെന്നു. ഭാര്യയെ തല്ലാൻ കൈയോങ്ങി. പക്ഷേ രാഘവന്റെ കൈ ഉയർന്നപ്പോൾ തന്നെ രാംദേവിന്റെ ബോഡിഗാർഡ് അവനെ തടഞ്ഞിരുന്നു. രാധ മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേദിയിലേക്ക് കയറി. രാഘവൻ പരിഭ്രമത്തോടെ രാധയെയും പിന്നെ മറ്റുള്ളവരെയും നോക്കി. അപ്പോൾ തന്നെ റിപ്പോർട്ടർമാർക്ക് അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊക്കെ തോന്നി തുടങ്ങി. കാരണം തെറ്റ് ചെയ്ത ഒരാളുടെ വെപ്രാളമായിരുന്നു രാഘവന്റെ മുഖത്തുണ്ടായിരുന്നത്. രാധയും മകളും വേദിയിൽ കയറി വന്നപ്പോൾ രാംദേവ് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളുടെ മകളോട് മോശമായി എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ എന്റെ സ്വന്തം പെങ്ങളെ പോലെ മാത്രമല്ലേ ശാരികയെ കണ്ടിട്ടുള്ളൂ. എന്റെ പേരിൽ പരാതി കൊടുക്കാൻ എങ്ങനെ തോന്നി നിങ്ങൾക്ക്? എനിക്കെതിരെ ഇങ്ങനൊരു നാടകത്തിന് കൂട്ടു നിൽക്കുമെന്ന് ഞാൻ കരുതിയില്ല, റാം പറഞ്ഞു. അത് കേട്ട് രാധയ്ക്ക് സങ്കടം വന്നു. അവൾ മകളെയും റാമിനെയും നോക്കി. സത്യമായി ഞാൻ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. എന്റെ ഭർത്താവ് എന്നെയും മകളെയും കൊന്നുകളയുമെന്ന് പറഞ്ഞിരുന്നത്. എനിക്ക് അയാൾ പറയുന്നത് കേൾക്കുകയല്ലാതെ മറ്റു വഴിയുണ്ടായിരുന്നില്ല, രാധ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ട് റിപ്പോർട്ടർമാർ പരസ്പരം നോക്കി. രാധ റാമിനെ നോക്കി തുടർന്നു. എന്നോടും എന്റെ മകളോടും ക്ഷമിക്കണം, ഞങ്ങൾ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അത്രയും കൈകൂപ്പി പറഞ്ഞ ശേഷം രാധ മാധ്യമ പ്രവർത്തകരുടെ നേരെ നോക്കി. എന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് രാഘവ പറഞ്ഞിട്ടുള്ള ഉള്ളതെല്ലാം കള്ളമാണ്. എന്റെ മകളെ രാംദേവ് ഒരു തരത്തിൽ ഉപദ്രവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അവൾ സ്വന്തം സഹോദരിയെ പോലെയായിരുന്നു. രാഘവൻ പണത്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് കൊടുത്തിരുന്നത്. ഇത് ഞാൻ ഏത് കോടതിക്ക് മുന്നിലും പറയാൻ തയ്യാറാണ്. ദയവായി എന്റെ മകളുടെ പേരിൽ ഇനി ഇത് വലിച്ചഴക്കരുത്. റാം കുറ്റക്കാരനല്ലെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. രാധ പറഞ്ഞു നിർത്തി. ഇതെല്ലാം കേട്ട് റിപ്പോർട്ടർമാരും അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന ആളുകളും രാഘവനെ തല്ലിക്കൊല്ലാനുള്ള ദേഷ്യത്തെ നോക്കി. രാംദേവിനെ പോലെ നല്ലൊരാളെ അത്തരത്തിൽ ഒരു ആരോപണത്തിൽ കൊടുക്കാൻ രാഘവൻ നടത്തിയ ഡ്രാമ എല്ലാം അപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. എല്ലാ പേരും തന്നെ നോക്കുന്നത് കണ്ട് രാഘവൻ തല താഴ്ത്തി. അപ്പോൾ അതുവരെ മിണ്ടാതിരിക്കുകയായിരുന്ന ശാരിക റാമിന്റെ നേർക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കൊന്നും അറിയില്ലായിരുന്നു. ബോധത്തോടെയല്ല ഞാൻ സാറിനെതിരെ പരാതി കൊടുത്തത്. സ്വബോധത്തിലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അത് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. സാർ, നിങ്ങൾക്കെതിരെ ഞാൻ എങ്ങനെ പരാതി കൊടുക്കും? നിങ്ങൾ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സഹോദരിയുടെ സ്ഥാനത്താണ് എന്നെ കാണുന്നതെന്നും എന്നോട് എപ്പോഴും പറയാറുണ്ടല്ലോ. എന്റെ അച്ഛനും അമ്മയും ചെയ്ത തെറ്റ് സാർ ക്ഷമിക്കണം. ഞാൻ കാരണം സാറിന് വന്ന എല്ലാ അപമാനങ്ങൾക്കും ഞാൻ മാപ്പ് ചോദിക്കുന്നു. ആ കൊച്ചു പെൺകുട്ടി പറഞ്ഞു നിർത്തി. രാംദേവിന് അവളോട് എന്ത് മറുപടി പറയണം എന്ന് പോലും അറിയില്ലായിരുന്നു. ഒന്നും പറയാതെ റാം ആ കുഞ്ഞു പെൺകുട്ടിയുടെ കണ്ണുകളിൽ നോക്കി. കാര്യങ്ങൾ അവിടെ വരെ എത്തിക്കേണ്ടി വന്നതിൽ അയാൾക്ക് വല്ലാത്ത വേദന തോന്നി. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല. അല്ലാത്ത പക്ഷം അവിടെ വെച്ച് തന്നെ നാണം കെടുത്തിയത് കൊണ്ട് രാഘവൻ ഉറപ്പായും ശാരികയും അമ്മയും ഉപദ്രവിക്കുമെന്ന് രാംദേവിന് അറിയാമായിരുന്നു. അവൻ അതുകൊണ്ട് തന്നെ രാഘവനെ പോലീസിൽ ഏൽപ്പിക്കാനാണ് ആഗ്രഹിച്ചത്. അയാൾ കാരണം ഇനി അമ്മയ്ക്കും മകൾക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കാൻ പാടില്ല എന്ന് അയാൾ ആഗ്രഹിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന റിപ്പോർട്ടർമാർ കുറ്റബോധത്തോടെ റാമിനെ നോക്കി. അയാൾ എത്രമാത്രം നല്ലവനാണെന്നും എത്രത്തോളം സഹായങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് അറിയാമായിരുന്നിട്ടും അദ്ദേഹത്തെക്കുറിച്ച് ഒരു ആരോപണം വന്നപ്പോൾ സത്യാവസ്ഥ അന്വേഷിക്കാതെ വാർത്ത കൊടുത്തതിലുള്ള കുറ്റബോധമായിരുന്നു അവർക്ക്. രാംദേവ് അവരെ ഒന്നും ശ്രദ്ധിച്ചില്ല. അവന് അവിടെ നിന്നും പോയാൽ മതി എന്നായിരുന്നു. തന്നെക്കുറിച്ചുള്ള സകല ആരോപണവും ഇതോടെ അവസാനിച്ചുവെന്ന് അവന് അറിയാം. ഒരുപാട് നാളായി അവൻ ശരിക്കും ഉറങ്ങിയിട്ട്. ഇന്നെങ്കിലും ഒന്ന് ഉറങ്ങണമെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ചാനൽ റിപ്പോർട്ടർമാർ രാഘവന്റെ നേർക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, എടോ, ഇത്രത്തോളം തന്നെ സഹായിച്ച ഒരാളെ ഇങ്ങനെ ഒരു ആരോപണത്തിൽ പെടുത്തി നാണം കെടുത്താൻ എങ്ങനെ തോന്നി തനിക്ക്? രാം സാർ അത്രത്തോളം തന്നെ സഹായിച്ചിട്ടില്ലേ? ശരിക്കും മോശമായി പോയി. അവർ പറഞ്ഞത് കേട്ട് രാഘവൻ എന്ത് പറയണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു. പിന്നീട് അയാള് ഉടനെ പറഞ്ഞു, ഞാൻ സത്യത്തിൽ സാറിനെതിരെ ഒരു കള്ളക്കേസ് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷെ ആ ധീരവന്റെ അവസ്ഥ മുതലെടുത്ത് എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതാണ്. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അത് തീർത്തു തരാമെന്ന് ധീരവ് പറഞ്ഞപ്പോൾ എനിക്കത് സമ്മതിക്കേണ്ടി വന്നതാണ്, രാഘവൻ വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ധീരവിന്റെ കാര്യം അവർക്ക് ഓർമ്മ വരുന്നത്. ആ വീഡിയോയിൽ രാഘവൻ മാത്രമല്ല ധീരവും ഉണ്ടായിരുന്നു. നഷ്ടപ്പെട്ട അവന്റെ പല അവസരങ്ങളും നേടിയെടുക്കാൻ വേണ്ടി ധീരവ് കളിച്ച ഡ്രാമയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇപ്പോൾ രാഘവൻ തുടർന്നു, സത്യമായിട്ടും ഞാൻ ആ ധീരവ് പറഞ്ഞതനുസരിച്ച് പോയെന്നേ ഉള്ളൂ. എന്നെ വെറുതെ വിടണം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അയാളാണ് ശരിക്കും ക്രിമിനൽ. അയാളെയാണ് പോലീസിൽ ഏൽപ്പിക്കേണ്ടത്. അയാളുടെ മുഖത്തപ്പോൾ സങ്കടം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നതല്ലാതെ രാംദേവ് ഒരക്ഷരം തിരിച്ചു പറഞ്ഞില്ല. അപ്പോൾ രാഘവൻ റാമിന്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതല്ല, എന്റെ നിവർത്തികേട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എനിക്കെതിരെ കൊടുത്ത കേസ് പിൻവലിക്കണം, രാഘവൻ തൊഴുതുകൊണ്ട് റാമിനോട് പറഞ്ഞു. രാംദേവ് അയാളെ കണ്ടതായി പോലും ഭാവിച്ചില്ല. അയാളെ തല്ലാനുള്ള ദേഷ്യം ശിവയ്ക്കുമുണ്ടായിരുന്നു. പക്ഷേ റിപ്പോർട്ടർമാർക്ക് മുന്നിൽ വെച്ചൊരു ഒരു സീൻ ഉണ്ടാക്കാൻ ശിവ ആഗ്രഹിച്ചില്ല. രാഘവൻ രാംദേവിന്റെ അരികിൽ നിന്നും മാറി നിന്ന് അവിടെ നിന്നും പോകാൻ ശ്രമിച്ചു. അപ്പോൾ റിപ്പോർട്ടർമാരിൽ ഒരാൾ അയാളെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, താൻ പോകാൻ വരട്ടെ, ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചതല്ലേ, രാംദേവിനോട് മാപ്പ് പറഞ്ഞിട്ട് പോയാ മതി. അതും വെറുതെ ഒരു മാപ്പല്ല, കാല് പിടിച്ചു മാപ്പ് പറയണം, റിപ്പോർട്ടർമാർ പറഞ്ഞു. അവരുടെ കൂടെ കൂടി നിന്ന ആളുകളും ലൈവ് കാണുന്ന ജനങ്ങളും അത് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ പേരും പറയുന്നത് കേട്ട രാഘവനെ അവിടെ ശരിക്കും പെട്ടുപോയെന്ന് മനസ്സിലായി. പരസ്യമായി റാമിന്റെ കാല് പിടിച്ചു മാപ്പ് പറയാൻ രാഘവന്റെ ദുരഭിമാനം അനുവദിച്ചില്ല. അയാൾ അവിടെ നിന്നും പോകാൻ പിന്നെയും ശ്രമിച്ചു. അപ്പോഴൊക്കെ റിപ്പോർട്ടർമാർ അയാളെ തടഞ്ഞു നിർത്തി. മറ്റു വഴികളില്ലാതെ രാഘവൻ റാമിനെ നോക്കി. എന്നിട്ട് അവന്റെ കാലുകൾ തൊട്ട് പറഞ്ഞു, ക്ഷമിക്കണം, ആവർത്തിക്കില്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് രാഘവൻ എഴുന്നേറ്റ് നിന്നു. അയാൾക്കത് വല്ലാത്ത അപമാനമായിരുന്നു. മനസ്സിൽ എല്ലാവരോടുമുള്ള പക അടക്കിക്കൊണ്ട് രാഘവൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ ചാനലിന്റെ എല്ലാ കമന്റ് ബോക്സുകളിലും രാംദേവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. തള്ളിപ്പറഞ്ഞ ആരാധകർ തന്നെ വീണ്ടും തലയിലേറ്റുന്നത് കണ്ട് രാംദേവ് പുഞ്ചിരിച്ചു. എന്നിട്ട് അയാൾ റിപ്പോർട്ടർമാരെ നോക്കി പറഞ്ഞു, നിങ്ങൾ എന്റെ കാര്യത്തിൽ ചെയ്തതുപോലെ ഇനി മറ്റൊരാളുടെയും കാര്യത്തിൽ സത്യാവസ്ഥ അറിയാതെ ഇങ്ങനെ ഓരോ വാർത്തകൾ കൊടുക്കരുത്. കാരണം അത് അയാളെ എങ്ങനെ ബാധിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ അവൻ ആത്മഹത്യ വരെ ചെയ്തേക്കാം. ഞാനും ആത്മഹത്യയുടെ വക്കിലായിരുന്നു. എന്റെ കുറച്ച് അടുത്ത സുഹൃത്തുക്കൾ ഈ ശിവയെ പോലുള്ള ആളുകളുമാണ് എന്നെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അങ്ങനെ എല്ലാവർക്കും സുഹൃത്തുക്കളും സ്നേഹിതരും ഉണ്ടാകണമെന്നില്ല. ദയവ് ചെയ്ത് മറ്റൊരാളുടെ കാര്യത്തിൽ ഇതുപോലെ ചെയ്യരുത്, അപേക്ഷയാണ്. പ്രസ് മീറ്റിംഗ് ഇവിടെ അവസാനിക്കുന്നു. അത്രയും പറഞ്ഞ ശേഷം റാം എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ശിവയും എഴുന്നേക്കാൻ ഒരുങ്ങി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ശാരികയും രാധയും. അപ്പോൾ അവിടെ നിന്നും പോകാൻ ശ്രമിച്ചു. അപ്പോൾ രാഘവൻ അവരെ നോക്കി പറഞ്ഞു, വീട്ടിലോട്ട് വാ, എന്നെ ഇങ്ങനെ നാണം കെടുത്തിയതിനെ രണ്ടിനെയും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അയാൾ പറഞ്ഞത് പതുക്കെയായിരുന്നുവെങ്കിലും ശിവ അത് വ്യക്തമായി കേട്ടിരുന്നു. അയാൾ ഉടനെ ചാനൽ റിപ്പോർട്ടർമാരെ നോക്കി പറഞ്ഞു, ഇനി ഇവർക്ക് സംരക്ഷണം നൽകേണ്ടത് നിങ്ങളുടെയും ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെയും ചുമതലയാണ്. ഞങ്ങളും കൂടെയുണ്ടാവും. പക്ഷെ നിങ്ങൾ കാണുന്നില്ലേ, ഇയാൾ ഇപ്പോഴും അവരെ ഭീഷണിപ്പെടുത്തിയാണ്. ശിവ പറഞ്ഞത് കേട്ട് ചാനൽ റിപ്പോർട്ടർമാർ ദേഷ്യത്തോടെ രാഘവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇയാൾ ഇനി ഇത് ആവർത്തിക്കില്ല സാർ, അത് ഞങ്ങൾ ഉറപ്പു തരാം. ഇയാളെ ഞങ്ങൾക്ക് വിട്ടേക്ക്. റിപ്പോർട്ടർമാർ അത്രയും പറഞ്ഞപ്പോഴേക്കും വേദിയിലിരിക്കുന്ന ജനങ്ങളിൽ ആരൊക്കെയോ ചെരുപ്പും മറ്റും കൊണ്ട് രാഘവനെ എറിയാൻ തുടങ്ങി. രാഘവൻ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിന്നു. രാധയും ശാരികയും അയാളെ വെറുപ്പോടെയാണ് നോക്കിയത്. ലൈവ് ടെലികാസ്റ്റ് പോകുന്ന ചാനലുകളുടെ കമന്റ് ബോക്സുകളിൽ പലതരത്തിലുള്ള കമന്റുകൾ വന്നുകൊണ്ടിരുന്നു. റാം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, അപ്പോൾ നിങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. അല്ലെങ്കിലും നീരവിനെ എനിക്ക് ആദ്യം മുതൽക്കേ സംശയമുണ്ടായിരുന്നു. രാംദേവ് അങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്. എന്തൊക്കെയാണല്ലേ നടക്കുന്നത്? ആ രാഘവനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നി? സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രാംദേവ് അയാളെ സഹായിച്ചേനെ. അതിനെ ഇങ്ങനെ ഒരു ചീറ്റ് ഡ്രാമ ആവശ്യമില്ലായിരുന്നു. ആ അതിനി പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം റാമിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമന്റുകളായിരുന്നു. റാം അപ്പോഴെല്ലാം മൗനം പാലിച്ചതേയുള്ളൂ. റിപ്പോർട്ടർമാർ അപ്പോൾ അവനെ നോക്കി പറഞ്ഞു, താങ്കളുടെ പേരിൽ വാർത്ത കൊടുത്തതിൽ ക്ഷമിക്കണം. റാം അത് കേട്ടിട്ടും ഒന്നും പറയാതെ അവരെ നോക്കി ചിരിച്ചു. തനിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ട് അവരുടെ മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും ഇല്ലാതാകില്ല എന്ന് അവനെ അറിയാമായിരുന്നു. അവന്റെ മനസ്സിലപ്പോൾ അമ്മയുടെ മുഖമായിരുന്നു. പ്രസ് മീറ്റിൽ താൻ പറയുന്നത് കേട്ടുകൊണ്ട് അമ്മയും ഇരിക്കുന്നുണ്ടായിരുന്നു എന്നവന് തോന്നിയിരുന്നു. അമ്മയെ ഓർത്ത് രാംദേവിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അത് മറ്റാരും കാണാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. പക്ഷേ ചാനൽ ക്യാമറകൾ ആ രംഗവും ഒപ്പിയെടുക്കുന്നുണ്ടായിരുന്നു. രാംദേവ് കരഞ്ഞതെന്തിനായിരുന്നു ടാഗ് ലൈനോട് കൂടി അതിലെ ചില വിഷ്വലുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. അവന്റെ കണ്ണീരിനെ കാഴ്ചക്കാർ പല വ്യാഖ്യാനങ്ങളും നൽകി. അതിന്റെ യഥാർത്ഥ കാരണം അറിയാവുന്ന ഒരാളുണ്ടായിരുന്നു. അത് നീലിമയാണ്. ഇതെല്ലാം ചാനൽ ലൈവിൽ അവളും കാണുന്നുണ്ടായിരുന്നു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അങ്ങനെ എല്ലാം കലങ്ങി തെളിഞ്ഞല്ലേ, പ്രിയങ്ക പറഞ്ഞു. അപ്പോൾ നീലിമ ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. റാം പാവമാണെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. ഇത്തരത്തിൽ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഞാൻ ആദ്യമേ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. നീലിമ പറയുന്നത് കേട്ട് സൂര്യയുടെ മനസ്സിൽ നേരിയ അസൂയ തോന്നാൻ തുടങ്ങി. അവൾ എന്തിനാണ് എപ്പോഴും അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ല. അതിന്റെ ഒരു നേരിയ ഇഷ്ടക്കേട് സൂര്യയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും റാം നിരപരാധിയാണ് എന്ന് തെളിഞ്ഞതിൽ അവനും സന്തോഷം തോന്നി. ചാനൽ ചർച്ചയിൽ രാംദേവിന്റെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ടുള്ള ന്യൂസുകൾ പൊക്കോണ്ടിരുന്നു. എല്ലായിടത്തും ആളുകൾ ഈ കാര്യം ചർച്ച ചെയ്യാൻ തുടങ്ങി. മീറ്റിംഗ് അവസാനിച്ചെങ്കിൽ ശിവയും റാമും തിരിച്ചു പോയില്ല. കാരണം രാഘവനെ അങ്ങനെ വിട്ടുകളഞ്ഞാൽ അയാൾ ഉറപ്പായും ശാരികയും അവളുടെ അമ്മയെയും എന്തെങ്കിലും ചെയ്യുമെന്ന് അവർക്ക് ഭയമുണ്ടായിരുന്നു. അവർ രാഘവനെ അവർക്കൊപ്പം അയക്കാൻ ഒട്ടും താല്പര്യപ്പെട്ടില്ല. രാംദേവ് ശിവയോട് എന്തോ ആംഗ്യം കാണിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ശിവ അവന്റെ ഫോൺ എടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അല്പനേരത്തിനു ശേഷം തന്നെ അവിടേക്ക് പോലീസ് എത്തി. പോലീസിനെ കണ്ട രാഘവൻ ഓടാൻ ശ്രമിച്ചു. പക്ഷേ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. അവിടെയുണ്ടായിരുന്ന ജനങ്ങൾ അയാളെ തടഞ്ഞു വെച്ചു. പോലീസ് വേദിയിലെത്തി റാമിനോട് സംസാരിച്ച ശേഷം രാഘവനെ കസ്റ്റഡിയിലെടുത്തു. എല്ലാം കലങ്ങിത്തെളിഞ്ഞ ആശ്വാസത്തോടെ റാം ശിവയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ ശിവ റിപ്പോർട്ടർമാരെ നോക്കി ചോദിച്ചു, ഇനി ഞങ്ങൾക്ക് പോവാലോ? ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.